ചുമരുകളും മേൽക്കൂരയും തകർന്ന് നിലം പതിക്കാവുന്ന അവസ്ഥയിലാണ് കടവന്ത്രയിലെ കേന്ദ്രീയ വിദ്യാലയ റീജിയണൽ ഓഫീസ്. ജീവൻ പണയം വെച്ചാണ് നിരവധി ജീവനക്കാർ ഇവിടെ ജോലി ചെയ്യുന്നത്. കൃത്യമായ ഇടവേളകളിൽ മെയിന്റനൻസ് വർക്കുകൾ പൂർത്തിയാക്കാത്തതാണ് അപകടാവസ്ഥയ്ക്ക് കാരണം.
തകർന്നു വീഴാറായുള്ള കടവന്ത്രയിലെ ഈ കെട്ടിടത്തിലാണ് കേരളത്തിലെ 41ഓളം കേന്ദ്രീയ വിദ്യാലയങ്ങളുടെയും മേൽനോട്ട ചുമതലയുള്ള ഓഫീസ് പ്രവർത്തിക്കുന്നത്. 25ഓളം ജീവനക്കാരാണ് റീജിയണൽ ഓഫീസിൽ ജോലി ചെയ്യുന്നത്, അതും ജീവൻ പണയം വെച്ച്. അടർന്നു വീഴാൻ നിൽക്കുന്ന ചുമരുകളും മേൽക്കൂരയും തകർന്ന കതകും ജനാലയും കാണുന്നവരുടെ ഉള്ളിൽ ഭയമുണ്ടാക്കും. ഈ കെട്ടിടത്തിന് താഴെയായാണ് കേന്ദ്രീയ വിദ്യാലയത്തിലെ കുട്ടികൾക്കായുള്ള സ്പോർട്സ് റൂമും യോഗ ചെയ്യുവാനുള്ള സൗകര്യവുമുള്ളത്. സമീപത്തായുള്ള ബസ് പാർക്കിങ്ങിൽ മഴക്കാലങ്ങളിൽ ചെളി നിറയുന്നത് കുട്ടികൾക്കേറെ പ്രയാസമുണ്ടാക്കുന്നു. UKG മുതൽ +2 വരെയായി 1000-ന് മുകളിൽ കുട്ടികളാണ് തകർന്നു തുടങ്ങിയ റീജിയണൽ ഓഫീസിനു സമീപത്തെ സ്കൂളിൽ പഠിക്കുന്നത്. കെട്ടിടം പൊളിച്ചുമാറ്റി ജീവനക്കാരുടെയും സ്കൂൾ കുട്ടികളുടെയും സുരക്ഷ ഉറപ്പാക്കുവാനുള്ള നടപടികൾക്കായി സ്കൂൾ അധികൃതർ തയ്യാറല്ല. ഓഗസ്റ്റ് മാസം മുതൽ കോമ്പൗണ്ടിനകത്തേക്ക് സ്കൂൾ ബസ്സിനും പ്രവേശനമില്ല. റോഡിനു സമീപം കുട്ടികളെ ഇറക്കുവാനുള്ള നീക്കത്തിലേക്കാണ് സ്കൂൾ അധികൃതർ കടക്കുന്നത്. നിരന്തരം വാഹനം കടന്നുപോകുന്ന പ്രധാന റോഡിനു സമീപം കുട്ടികളെ ഇറക്കുവാനുള്ള തീരുമാനം വലിയ അപകടത്തിനും കാരണമാകും.
കേന്ദ്രീയ വിദ്യാലയങ്ങളുടെ റീജിയണൽ ഓഫീസിന്റെ പരിതാപകരമായ അവസ്ഥയാണിത്. ജീവനിൽ ഭയന്ന് നിരവധി പേരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഒരു അപകടത്തിനായി കാത്തിരിക്കുകയാണോ അധികാരികൾ? ക്യാമറമാൻ അഖിൽ ഷായ്ക്കും അഫ്സലിനുമൊപ്പം അമൽനാഥ്, kairali news.